ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിൽഡ്രൻസ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നിത്യജീവിതത്തിലെ നിശബ്ദ കൊലയാളികൾ എന്ന വിഷയത്തെ കുറിച്ചാണ്. ഇത് നമുക്ക് നമ്മളെ ഇന്ന് പല രീതിയിലും നമ്മളെ ആധുനിക വസ്തുക്കളും ആധുനിക രീതിയിലുള്ള ഉപയോഗങ്ങളും നമ്മളെ പതിയെ മരണത്തിലേക്ക് എത്തിക്കുന്നു. നമ്മളിത് ഒരിക്കലും മനസ്സിലാകാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ ശരീരത്തെ പതിയെ പതിയെ അതിന്റെ എല്ലാവിധ ശരീരത്തിന്റെ എല്ലാവിധ ഊർജങ്ങളും നഷ്ടപ്പെടുത്തി പതിയെ പതിയെയാണ് നമ്മളെ കൊല്ലുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പലരും അത് നോക്കി കാണാത്തതും. അപ്പോൾ നിത്യജീവിതത്തിലെ നിശബ്ദ കൊലയാളികൾ, അതായത് ഒരിക്കലും നമുക്കതിന് യാതൊരുവിധ സിഗ്നലോ അതുപോലുള്ള നിശബ്ദത എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. യാതൊരുവിധ ശബ്ദങ്ങളെന്ന് ഉദ്ദേശിച്ചാൽ യാതൊരുവിധ സിഗ്നലുകളും നമുക്ക് ആ രോഗത്തിന് യാതൊരു ലക്ഷണങ്ങളും ഇല്ലാതെ നമ്മളെ മരണത്തിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫാസ്റ്റ് ഫുഡാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ പറയാനുള്ളത്. fast food നമ്മളിന്ന് നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. അപ്പോൾ fast food കുറക്കുക. ഫാസ്റ്റ് ഫുഡിലുള്ള പല കെമിക്കൽസ് നമ്മളെ പതിയെ പതിയെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഊർജത്തെയും ആക്രമിച്ച് ആ ഊർജമൊക്കെ ഇല്ലാതാക്കി നമ്മുടെ ശരീരത്തിനെ മരണത്തിലേക്ക് തള്ളിവിടുന്നതാണ് ഈ fast food പോലുള്ള വസ്തുക്കള്. അപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡിനെ കുറിച്ച്, ഫാസ്റ്റ് ഫുഡാണ് ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ നമ്മൾ നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പല വസ്തുക്കളും അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിൽ ആദ്യമേ പറയട്ടെ, ആദ്യത്തെ വസ്തു തന്നെ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പെന്ന വെള്ള വിഷം. ഉപ്പാണ് ആദ്യം ഞാൻ പറയുന്നത്. ഉപ്പ് എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് അത്യന്താപേക്ഷിതമാണെങ്കിലും ഉപ്പ് അധികമായി കഴിഞ്ഞാൽ, ഉപ്പിലുള്ള സോഡിയം അധികമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ അത് ബാധിച്ച് നമുക്ക് മസ്തിഷ്കത്തെയൊക്കെ ബാധിച്ച് നമ്മുടെ മസ്തിഷ്കം മന്ദീഭവിച്ച് നമ്മുടെ ശരീരത്തിന്റെ ദഹന പ്രക്രിയ അതുപോലുള്ള പല പ്രക്രിയകളും ആ പ്രോസസ്സുകൾ തടസ്സപ്പെടും. അപ്പൊ അങ്ങനെ നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഈ സോഡിയത്തിന്റെ അത് മാത്രമല്ല, ഈ സോഡിയം അമിതമായി കഴിഞ്ഞാൽ നമുക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യതയുണ്ട്. ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് നമുക്ക് വളരെ ദോഷകരമായി ബാധിക്കും. രണ്ടാമതാണ് ഇന്ന് നമ്മൾ പല കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് fried items. അതായത് ഈ പലഹാരങ്ങൾ, എണ്ണയിൽ പൊരിച്ചുണ്ടാക്കുന്ന പലഹാരങ്ങൾ. അതിൽ പെട്ടതാണ് നമ്മുടെ chips, അതുപോലുള്ള lays, അതുപോലുള്ള വസ്തുക്കളെല്ലാം. ഇതൊക്കെ നമുക്ക് ഇന്ന് നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിയുമ്പോൾ കുറച്ചു കാലം, ദീർഘകാലം കഴിഞ്ഞാൽ അത് നമ്മളെ ക്യാൻസറിലേക്കാണ് എത്തിക്കുന്നത് എന്നത് നമ്മൾ പലരും മറന്നു പോകുന്നു. ക്യാൻസർ പോലുള്ള മറ്റു രോഗങ്ങളിലേക്ക്, മാരകമായ രോഗങ്ങളിലേക്കാണ് നമ്മളെ എത്തിക്കുന്നത് എന്ന് നമ്മൾ പലരും മറന്നു പോകുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ദുരവസ്ഥ എന്ന് പറയാനുള്ളത്. കാരണം ഇന്ന് നമ്മളെ പല കുട്ടികൾക്കും, നമ്മളിപ്പോ ഒരു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു കുട്ടിക്ക് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇത് അവരോടുള്ള സ്നേഹമല്ല കാണിക്കുന്നത്, നമ്മൾ അവരെ തന്നെ ഇല്ലാതാക്കുകയാണ്, അവരെ തന്നെ ഈ ഭൂമിയിൽ നാമാവശേഷമാക്കുകയാണ് നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്നത്. അപ്പോ ഒരിക്കലും നമ്മൾ ഇങ്ങനത്തെ fried items വല്ലാതെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാതിരിക്കാം. ഇടയ്ക്കൊക്കെ ചിലത് വാങ്ങിക്കൊടുക്കുന്നതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. അമിതമായി ഡയലി ദിവസം അങ്ങനെ വാങ്ങിക്കൊടുക്കാതിരിക്കുക. അതുപോലെ എപ്പോഴേലൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇത് ദിവസം നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിയുമ്പോൾ അപ്പൊ നോക്കെ നമുക്ക് നല്ല രുചികരമാണെങ്കിലും പിന്നീട് അങ്ങോട്ട് നമുക്ക് ഇതൊന്നും രുചിച്ച് നോക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കുറച്ചീരെ യൂസ് ചെയ്താൽ നമുക്ക് ദീർഘകാലം നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോ ഒരു തവണ നമ്മൾ ഒന്നായിട്ട് ഒരുമിച്ച് നമ്മൾ കഴിച്ചു കൂട്ടിയാൽ നമുക്ക് പിന്നെ അതിന്റെ രുചി നമുക്ക് അറിയാത്ത അവസ്ഥ വരും. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് കോളകളെ കുറിച്ചാണ്, ശീതളപാനീയങ്ങളെ കുറിച്ചാണ്. ശീതളപാനീയങ്ങളെ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കോളകൾ, അതുപോലെ സെവനപ്പ്, അതുപോലുള്ള വസ്തുക്കളാണ്. അതെന്ന് പറയുന്നത് നമ്മൾ ലഹരി പോലെ തന്നെ നമ്മൾ ഇന്ന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു കൂടിയാണ് ഈ ശീതളപാനീയങ്ങള്. അത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ വസ്തുക്കളൊക്കെ ഇതിൽ പെട്ടത് തന്നെ നമ്മൾ അതിന് അടിമയായി, ലഹരിക്ക് അടിമ പോലെ അതിന് അടിമയായിരിക്കുകയാണ്. അപ്പോ നമ്മള് ഈ പറയുന്ന ഈ ശീതളപാനീയങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ശരീരത്തിന്റെ പല്ലുകളെയും എല്ലുകളെയും, പല്ലുകളും എല്ലുകളും എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ വേണ്ടപ്പെട്ടതാണ്. അപ്പോ ഇവയെ ദുർബലമാക്കാനും ഇവയുടെ ശോഷണത്തിന്, അതായത് ഇവയുടെ ബലക്ഷയത്തിന് കാരണമാവുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ ചർമ്മത്തിന്, നമ്മുടെ ത്വക്കിന്, നമ്മുടെ തൊലിക്ക് അത് നല്ലതുമല്ല. തൊലി സംബന്ധമായ മാരകമായ രോഗങ്ങൾക്കും അതുപോലെ തന്നെ പൊണ്ണത്തടി കൂടാനൊക്കെ കാരണമാകും. പിന്നെ മാറാവ്യാധിയായ ഡയബറ്റിക്സ്, അതായത് പ്രമേഹത്തിനും ഈ ശീതളപാനീയങ്ങൾ കാരണമാകുന്നുണ്ട്. ഇനി അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ടൂത്ത് പേസ്റ്റുകളെ കുറിച്ചാണ്. ടൂത്ത് പേസ്റ്റുകൾ എന്ന് പറയുന്നത് അതിനെ കുറിച്ച് തന്നെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കാണാത്തവരൊക്കെ പോയി കാണുക. കാരണം അത് നമ്മൾ വിശദമായി പറയുന്നുണ്ട്. ടൂത്ത് പേസ്റ്റ് അടങ്ങിയിരിക്കുന്ന കെമിക്കൽസ്, നല്ല ടൂത്ത് പേസ്റ്റ് ഏതാണെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ കാണാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, എല്ലാവരും പോയി കാണുക, ഉപകാരപ്രദമാവും. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞൊരു കെമിക്കൽസ് ആയിരുന്നു ട്രൈക്ലോസൺ. അപ്പൊ ഈ ട്രൈക്ലോസൺ എന്ന് പറയുന്നത് നമ്മൾ ദിവസവും ഡെയിലി 2 നേരം നമ്മൾ പല്ല് തേക്കുമ്പോൾ ആ ഒരു അംശം നമ്മുടെ വയറ്റിലേക്ക് ചെല്ലും. അപ്പൊ അങ്ങനെ നമ്മുടെ ശരീരത്തിലെ ശരീരത്തിന്റെ ഹൃദയ സംബന്ധമായ നാഡികൾ, ഹൃദയത്തോടനുബന്ധിച്ചുള്ള നാഡികളെ തകരാറിലാക്കുകയും അങ്ങനെ ഹൃദയ സംബന്ധമായ മാരക രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല അവ വളരെ മാരകമായ കെമിക്കൽസ് ആണ്. അപ്പോൾ അത് മാത്രമല്ല അതിൽ അടങ്ങിയിരിക്കുന്ന പല കെമിക്കൽസും അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഉണ്ട്, അപ്പോൾ അത് കാണാം. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായി പറയാൻ പോകുന്നത് എയർ ഫ്രഷ്നറുകളെ കുറിച്ചാണ്. അതായത് റൂം സ്പ്രേ എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നവർ എന്തിനാണെന്ന് വെച്ചാൽ തന്നെ നമ്മളിപ്പോ ഒരു മുറി അല്ലെങ്കിൽ മറ്റേ ഒരു കാറിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയിടുമ്പോൾ നമുക്കൊരു തരം സ്മെല്ല്, വായു സഞ്ചാരം ഇല്ലാതിരിക്കുമ്പോൾ നമുക്കൊരു തരം മണം അനുഭവപ്പെടാറുണ്ട്, ഒരു തരം സ്മെല്ല് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എയർ ഫ്രഷ്നറുകൾ അടിക്കുന്നത്. ഈ ആദ്യമേ പറയട്ടെ, ഈ എയർ ഫ്രഷ്നറുകളെ മാരകമായ കെമിക്കൽസ് കൊണ്ടാണ് നിർമ്മിക്കുന്നത്, മാരകമായ വിഷങ്ങൾ കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു വായുസഞ്ചാരമില്ലാത്ത ഒരു റൂമിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ഇത് പുറത്തേക്കൊന്നും വല്ലാതെ പോകാതെ ഇതിന്റെ മാരകമായ കെമിക്കൽസ്, മാരകമായ വിഷാംശങ്ങള് നമ്മുടെ ആ റൂമിൽ തന്നെ അടിഞ്ഞുകൂടി അത് ശ്വസനത്തിലൂടെ നമ്മുടെ വയറ്റിലെത്തി നമ്മുടെ ശ്വാസകോശത്തെയും അതുപോലെ തന്നെ ഹൃദയത്തെയും അത് സംബന്ധിച്ച പല സ്ഥലങ്ങളിലും എത്തിയ മാരകമായ രോഗങ്ങള് വിട്ടുമാറാത്ത ജീവിതകാലം മുഴുവൻ നമ്മളെ ആക്രമിച്ച് തിന്നുന്ന അങ്ങനെ തരത്തിലുള്ള രോഗങ്ങൾക്ക് നമ്മളെ കാരണമാകാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്തിനെ കുറിച്ചാണെന്ന് വെച്ചാല് നെഫ്താലിൻ ഗുളികകളെ കുറിച്ചാണ്. നെഫ്താലിൻ ഗുളികകൾ എന്ന് പറഞ്ഞാല് നമ്മൾ വസ്ത്രത്തിലും അതുപോലെ അലമാരകളിലും ഒക്കെ നമ്മൾ പാറ്റകളും അതുപോലുള്ള അത് സംബന്ധമായ കൂറകൾ അത് അങ്ങനത്തെ വസ്തു അങ്ങനത്തെ ജീവികളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വെക്കുന്ന ഗുളികകളാണ്. അപ്പോൾ ഈ ഗുളികകള് നമ്മുടെ വായുവിനെ കടന്നും അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രത്തിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുന്നു. അപ്പൊ ഇങ്ങനെയാവുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വിളർച്ചയ്ക്കും അതുപോലെ തന്നെ തലകറക്കത്തിനും കാരണമാകും. അപ്പോ അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഇരിപ്പിനെ കുറിച്ചാണ്. ഇരിപ്പ് എന്ന് പറയുന്നത് 3 മണിക്കൂർ തുടർച്ചയായി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാല് അത് നമ്മുടെ പ്രതികരണ പ്രവർത്തനങ്ങളെ വൈകിപ്പിക്കുകയും, പ്രതികരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അത്യാവശ്യമാണ്. കാരണം ഒരു കാര്യം നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് പ്രതികരണം നമ്മുടെ ബ്രെയിന് വർക്ക് ആവണം. അപ്പൊ ഈ ബ്രെയിനിന്റെ അവസ്ഥ വൈകിപ്പിക്കുകയും അതായത് ബ്രെയിൻ ചെയ്യേണ്ട പല കാര്യങ്ങളും വൈകിപ്പിക്കുകയും ഇങ്ങനെ 3 മണിക്കൂർ തുടർച്ചയായിരിക്കുമ്പോൾ നമുക്ക് പ്രതികരണ പ്രവർത്തനങ്ങൾ വൈകുകയും അതുവഴി അത് മാത്രമല്ല പിന്നീട് മാത്രമല്ല നമ്മുടെ പ്രധാനപ്പെട്ട അവയവങ്ങൾ പല അവയവങ്ങളുടെയും നാശത്തിനും കാരണമാകും. അപ്പൊ ഇത് പ്രധാനമായും കണ്ടുവരുന്നത് ഈ മണിക്കൂറുകളോളം ഇരുന്ന് ജോലി ചെയ്യുന്നവരിലാണ്. അപ്പൊ അവരിലുണ്ടാകുന്ന രോഗങ്ങൾ തിരുത്താനാവാത്തതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് പറഞ്ഞത്. മാത്രമല്ല ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൊബൈൽ ഫോണിനെ കുറിച്ചാണ്. മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അടിമയായി കഴിഞ്ഞിരിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ ഇനി ഭാഗമാവാനൊന്നുമില്ല. കാരണം അത്രയ്ക്കും ഒരു പിഞ്ചു കുഞ്ഞിന്റെ കയ്യിൽ വരെ മൊബൈൽ ഫോണാണ് ഇന്ന് കാണാറുള്ളത്. ഫോണിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ് ഞാനിത് അവസാനമായി പറയുന്നത്. കാരണം ഇതെന്താന്ന് വെച്ചാൽ ഇതിലെ മൊബൈൽ ഫോണിലെ റേഡിയേഷനുകൾ നമ്മുടെ ബ്രെയിനിനെയും ഹൃദയത്തെയും ബാധിക്കും. നമ്മുടെ മൊബൈലിലുള്ള റേഡിയേഷനുകൾ എന്ന് പറയുന്നത് അതിമാരകമാണ്. നമുക്ക് എല്ലാവർക്കും അധികം ആളുകൾക്കും അറിഞ്ഞിരിക്കുന്നതാവും. എന്നിട്ട് നമ്മൾ അതൊരിക്കലും നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുന്നു. ഇത് വളരെ ഗുരുതരമായ അവസ്ഥയാണ്. ഇത് നമ്മളെ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്കുമാണ് കൊണ്ടെത്തിക്കുന്നത്. അതെല്ലാവരും ചിന്തിക്കുക. അപ്പൊ അതൊക്കെ എല്ലാവരും ചിന്തിക്കുക, എല്ലാവരും ചിന്തിക്കുക. കാരണം മൊബൈൽ ഫോണ് വളരെ മാരകമായ റേഡിയേഷനുകളുണ്ട്. ഇത് ക്യാൻസർ, tumor അതുപോലുള്ള രോഗങ്ങൾക്കും കാരണമാകും. പ്രത്യേകിച്ച് നിങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ അവരിനി വളർന്നു വരുന്ന ഒരു തലമുറയാണ്. അവരെ നമ്മളിങ്ങനെ ഈ മൊബൈൽ ഫോണിന് അടിമയാക്കുന്നത് വഴി ഒരു തലമുറയെ തന്നെയാണ് നമ്മൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ അറിവ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലും നല്ല ഒരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.